ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മഞ്ചേരി ഒരുമ വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മഞ്ചേരി കൊരമ്പയിൽ ഹോസ്പിറ്റലിൽ രക്തദാന ക്യാമ്പ് നടത്തി. സമൂഹത്തിന്റെ നാനാതുറയിൽപ്പെട്ട ഒരു പറ്റം യുവാക്കൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച ഒരുമ മഞ്ചേരി എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് നടത്തി. മഞ്ചേരി കൊരമ്പയിൽ ഹോസ്പിറ്റലിൽ വെച്ചാണ് രക്തദാന ക്യാമ്പ് നടത്തിയത്. ഒരുമ മഞ്ചേരി ട്രസ്റ്റ് അംഗങ്ങളായ മനോജ് കാരക്കുന്ന്, ഹനീഫ കാരാപ്പറമ്പ്, ലിജി ടീച്ചർ, സെബീർ എൻ ടി കാരക്കുന്ന്, നിസാർ പഞ്ചമി, വിപിൻ ദാസ് മംഗലശ്ശേരി, രാജേശ്വരി, പ്രജിത മേലാക്കം, ഒരുമ സബ് കമ്മിറ്റി അംഗം ശ്രീജിത്ത് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്തദാന ക്യാമ്പ് നടത്തിയത്. നിർധനർക്ക് കൈത്താങ്ങാവുന്നതും നാടിന് മാതൃകയാവുന്നതുമായ നിരവധി പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ് ഒരുമ മഞ്ചേരി വാട്സപ്പ് ഗ്രൂപ്പ്.